നമ്മളെ സാപ്പി നാസറിന്റെ മോനല്ലാതെ തെളിയിക്കാൻ വേണ്ടിയിട്ട് വയനാട്ടിലേക്ക് വണ്ടി കയറിയ പാണ്ടിക്കരിമ്പാറ അവസാനം വയനാട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. സ്വന്തം ബാപ്പാനെ വരെ മാറ്റി പറയാൻ മടിയില്ലാത്ത ഒരാളാണ് പാണ്ടിക്കരിമ്പാറ എന്ന് പറയുന്നത്.
വാപ്പയാണ് ശരിക്ക് അൻസപ്പ. അപ്പൊ അങ്ങനെ നമ്മൾ പരിചയപ്പെടുത്തണം.
പാണ്ടിക്കരിമ്പാറയുടെ പിതൃശൂന്യത ഈ ഒരു വീഡിയോയിലും വളരെ വ്യക്തമാണ്. നമുക്കെന്തായാലും പാണ്ടിക്കരിമ്പാറയുടെ സാപ്പി വീഡിയോയിലേക്ക് കടക്കാം. സാപ്പി നാസർ ഖാന്റെ മകനല്ല എന്ന് തെളിയിക്കുന്ന വീഡിയോയിലേക്കാണ് കുഞ്ഞൻ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്.
എങ്ങനെയാണ് ഇവര് ടിക്കറ്റ് എടുത്തത്? അതാണ് ഇനി ജനങ്ങൾക്ക് അറിയേണ്ടത്.
ഇവരൊക്കെ ആരാണെന്ന് പാണ്ടിക്കരിമ്പാറ നമുക്ക് പരിചയപ്പെടുത്തി തരുന്ന ദൃശ്യങ്ങളാണ് കാണാൻ പോകുന്നത്.
ഇതാരാണ് ടിക്കറ്റ് എടുത്തത്?
ടിക്കറ്റ് എടുത്തത് ഞാനാണ്.
ടിക്കറ്റ് എടുത്ത നീ ആരാണ്? പറ, നീ ആരാടാ കുട്ട? പറയടാ പറ.
ഈ നാസർ എന്ന് പറയുന്ന എൻ്റെ ഉപ്പ എന്ന് പറയുന്ന വ്യക്തി ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. വയനാട്ടിൽ മാനന്തവാടി വന്നിട്ടുണ്ടായിരുന്നു.
നാസർ വയനാട്ടിൽ വരുമല്ലോ, വരണമല്ലോ, വന്നിരിക്കണമല്ലോ. അങ്ങനെയാണല്ലോ ഇതൊക്കെ സംഭവിച്ചത്. ഏത് ഇതിൻ്റെയൊക്കെ മൂലകാരണമായ ഒരു പ്രഹേളിക നാസറിൻ്റെ ആ ഒരു കുൽസിത പ്രവർത്തനം നടന്നതിൻ്റെ ഫലമായിട്ടാണല്ലോ നമ്മളിതൊക്കെ അനുഭവിക്കേണ്ടി വരുന്നത്.
വന്ന സമയത്ത് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കോൺടാക്ട് ചെയ്ത സമയത്ത് ഞാൻ പറഞ്ഞു ഞങ്ങൾ ബത്തേരിയുണ്ട്, സംസാരിക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ വന്നോട് സംസാരിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് മൂപ്പര് ബത്തേരിയിലേക്ക് വരുന്നത്. അപ്പോൾ ഈ ഷുക്കൂറും അതുപോലെ തന്നെ ഈ പറഞ്ഞ ഷാഫി എൻ്റെ കൂടെ ഉണ്ട്. അന്നേരമാണ് എന്നോട് പറയുന്നത് ഇങ്ങനെ ടിക്കറ്റുകൾ പോയിട്ട്. ഞാൻ പറഞ്ഞു കുഞ്ഞാൻകാരുടെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, പോയിട്ടില്ല എന്നുള്ളത് കണ്ടിട്ടുണ്ടായിരുന്നു. എന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടോ, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, ഞങ്ങളെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങൾ ചെയ്തു തരാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് എന്ത് ചെയ്യുന്നത്, ഈ ടിക്കറ്റിന്റെ കാര്യം ഞാൻ ഇവരോട് രണ്ടുപേരോട് സംസാരിക്കുന്നത്. അതായത് ഷുക്കൂറിനോടും എൻ്റെ സുഹൃത്തായിട്ടുള്ള ഷാഫിനോടും ഞാൻ സംസാരിക്കുന്നത്. അങ്ങനെയാണ് ഈ
അങ്ങനെയാണ് ഈ ഷുക്കൂറും ഷാഫിയും നീയും ഒക്കെ ഈ ഒരു തട്ടിപ്പിൻ്റെ ഭാഗമായി മാറുന്നത്.
ഒരു ആവശ്യം വന്ന ഘട്ടം സമയത്ത് ആ ഒരു അവസ്ഥ ഞാൻ ഇവരോട് പറഞ്ഞ സമയത്ത് എൻ്റെ ഉപ്പയാണെന്നുള്ള കാര്യം ഇവർക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ അത് നമുക്ക് പബ്ലിഷ് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. എൻ്റെ നാട്ടിലുള്ളവർക്ക് അറിയുന്ന പോലെ മൂപ്പര നാട്ടിലുള്ളവർക്കോ അതിൻ്റെ കാര്യങ്ങളൊന്നും അറിയില്ല, വ്യക്തതയൊന്നും അവിടെയുള്ള ആളുകൾക്ക് അറിയില്ല. ഇവിടെയുള്ള ആളുകൾക്കാണ് അത് മെയിനായിട്ട് അറിയുള്ളൂ. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഏകദേശം ഒരുപാട് വർഷങ്ങളായി. എൻ്റെ ഓർമ്മ വെച്ച കാലം മുതൽ എനിക്ക് ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ അറിയുന്ന കാര്യങ്ങൾ എനിക്കുള്ളൂ. അതിന് മുമ്പുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല.
സാപ്പി നാസറിൻ്റെ മകൻ്റെ സുഹൃത്തല്ല എന്ന് തെളിയിക്കാൻ വേണ്ടി വയനാട്ടിലേക്ക് വണ്ടി കയറിയ കുഞ്ഞാൻ ആളുകളുടെ ഉള്ളിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് തീർത്തു തന്നു. അവന് ഓർമ്മ വെച്ച കാലം മുതലുള്ള കാര്യങ്ങളും അവൻ അറിയുള്ളൂ. അതിന് മുമ്പ് എന്താ സംഭവിച്ചെന്നുള്ളത് അവനക്കറിയില്ല എന്നുള്ളത്. അതിന് മുമ്പ് ഡിങ്കോൾഫി കുൽസിത പ്രവർത്തനം അത് നടന്നതിന് ശേഷം നീ ഉണ്ടായി, അത്ര തന്നെ. വ്യക്തമായില്ല അതിന് മുമ്പ് എന്താ നടന്നെന്നുള്ളത്.
തെറ്റു ചെയ്യാത്തവരായി ആരുണ്ട് ഗോപു?
ഇനി അതിനെക്കുറിച്ച് ആരോട് ചോദിക്കരുത് കേട്ടോ. അവൻ്റെ സംശയം തീർത്തു കഴിഞ്ഞാൽ ഭയങ്കര ഒരു പ്രയാസമാണ് എനിക്കത്. സാപ്പി 13 ടിക്കറ്റ് എടുത്തതിൻ്റെ പണം അയച്ചതിൻ്റെ എന്തെങ്കിലും തെളിവുണ്ടോ എന്നുള്ള ചോദ്യം, അതിനുള്ള മറുപടിയും അവർ പറയുന്നുണ്ട്.
അങ്ങനെയാണ് ബത്തേരിന്നാണ് ഈ കൂപ്പൺ എടുക്കുന്നത്. ഈ കൂപ്പൺ എനിക്ക് തന്നത് 13 കൂപ്പൺ എനിക്ക് തന്നിട്ടുണ്ട്. 13,000 രൂപ ഹാൻഡ് ബൈ ക്യാഷ് ഞാൻ കൊടുത്തിട്ടുണ്ട്.
സാപ്പി ടിക്കറ്റ് എടുത്തതിന് തെളിവൊന്നുമില്ല. 13 ടിക്കറ്റ് നാസറിന്റെ മകന് കൊടുത്തു, അതിനുള്ള പണം ഹാൻഡ് ബൈ ക്യാഷ് നമ്മളെ നാസറിന്റെ മകൻ കൊടുത്തു എന്നുമാണ് പറയുന്നത്. ഏകദേശം എല്ലാവർക്കും വ്യക്തമായില്ല കാര്യങ്ങൾ, എങ്ങനെയാണ് ഈ ടിക്കറ്റ് വന്നത്, കൊടുത്തത്, പോയത് എന്നുള്ളതൊക്കെ. വേണ്ടങ്ങൾ നിങ്ങളൊരു കുൽസിതം അവീതം ഡിങ്കോൾഫിക്കേഷൻ ഉണ്ടാവലും വല്ലാത്ത കഥ തന്നെ കേട്ടോ.
ഞാൻ ഇപ്പൊ 4 ദിവസം മുന്നേ വീഡിയോ കണ്ടപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. അതെന്ത് പറയുന്നപ്പോ?
അത് പറയാത്ത മെയിൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെയുള്ള കുറച്ച് പേർക്ക് അറിയുള്ളൂ ഇവൻ്റെ ഉപ്പ എന്നുള്ളത്. അവിടെയുള്ള ഫാമിലിക്ക് ഓൾറെഡി ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല.
അറിയില്ല.
അതെന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ഫാമിലി ഇഷ്യൂ ആണ്. അവിടെ പോയി അന്വേഷിച്ചാൽ തന്നെ അറിയാം.
അത് ഈ കുടുംബകാര്യങ്ങളൊന്നും നമ്മളിത് പറയണ്ട. അത് കേൾക്കാൻ താല്പര്യമില്ലാത്ത ഒരുപാട് ആൾക്കാർ. ഇപ്പൊ ടിക്കറ്റ് എടുത്തോ മറ്റിന്റെ തെളിവും കാര്യങ്ങളൊക്കെ കാണിച്ചു.
പക്ഷെ അത് പറയേണ്ട കേസ് എന്താ വെച്ചാൽ ഞാൻ ഓൾറെഡി അത് പറഞ്ഞില്ല എന്നുള്ളൊരു കാരണമുണ്ട്.
ആ അല്ല, അത് പറയാതൊക്കെയാണ് ഏറ്റവും നല്ലത്.
അതുകൊണ്ട് മാത്രമാണ് അത് പറയുന്നത്. കാരണം വെച്ചാൽ അത്
പുറത്ത് പറയാൻ പറ്റാത്ത പല ചീഞ്ഞു നാറിയ കാര്യങ്ങളും ഇതിൻ്റെ പുറകിലുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. സോഷ്യൽ മീഡിയയിൽ പറയുന്നത് എത്രത്തോളം ഔചിത്യം ഉണ്ടാവും എന്നുള്ളത് എനിക്കറിയില്ല. എൻ്റെ അഭിപ്രായത്തിൽ കുഞ്ഞാനതൊരു സിനിമ ആക്കിയിട്ട് ഇറക്കണം. pandikkad kunjan, നാസർ, നാസറിൻ്റെ മകൻ, മകൻ്റെ സുഹൃത്ത്, പിന്നെ മറ്റുള്ള ആളുകൾ, നിങ്ങളെല്ലാവരും കൂടി എന്ത് ചെയ്യണം, ഇതിൻ്റെ പുറകിൽ നടന്ന കുൽസിതങ്ങളും അവിധങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നല്ലൊരു സിനിമ, ഒരു ഏപ്പടം തന്നെ ഇറക്കിയിട്ട് ആളുകളെ രസിപ്പിക്കണം എന്നുള്ളതാണ് എനിക്ക് പറയുന്നത്. ഈ ഒരു കുൽസിതങ്ങളൊക്കെ അറിയാനും കേൾക്കാനും കാണാനും അനുഭവിക്കാനൊക്കെ ആഗ്രഹമുള്ള ആൾക്കാരുണ്ടാവില്ലേ, ഓൽക്കൊക്കെ ഒരു ഉപകാരമായിക്കോട്ടെ.
പിന്നല്ലത് ഞാനും ഇവനൊക്കെ ഉള്ള ബന്ധമാണ്. ഞാൻ നാസറാഖാന്റെ മോനേറ്റുള്ള ബന്ധം, അതേപോലെ സാപ്പിനേറ്റുള്ള ബന്ധം, കുടുംബക്കാര്
കുടുംബക്കാർ
ഓല് തമ്മിലുള്ള ഒരു കട്ടൻ ചായ ബിരിയാണി തമ്മിലുള്ള ബന്ധം അത് എന്ന് മുതലാതെ തുടങ്ങിയെന്നും കൂടെ കുഞ്ഞാൻ ഈ വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്.
എന്നാണ് നമ്മൾ ഫസ്റ്റ് ടൈമിൽ. ഞാൻ പറയാൻ കാരണം എന്താ അറിയോ, ഓരോരോ വഴി പോണ പോക്കാണ് ഞാൻ പറയുന്നത് കേട്ടോ. ആ വീഡിയോന്റെ ഡേറ്റും കാര്യങ്ങളൊന്നും കാട്ടിക്കൊടുത്താ.
ഇതാണ് ആ വീഡിയോ. നമുക്കത് പ്ലേ ചെയ്യാം. ആദ്യം ഞാൻ എൻ്റെ ഡേറ്റും സമയം കാണിച്ചത്, കാരണം 12 നവംബർ 2022. ഈ വീഡിയോ ഞാൻ പ്ലേ ചെയ്യാൻ പോകുന്നുണ്ടോ, വാച്ച് അഗൈൻ. ഇതാണ് ആ വീഡിയോ. ആ വീഡിയോ ഞാൻ എടുത്ത സമയവും കാര്യങ്ങളുമാണ് ഈ ഇതിലിപ്പോൾ ഞാൻ കാണിച്ചു തന്നത് കേട്ടോ. 12 നവംബർ 2022.
കാര്യങ്ങളൊക്കെ എല്ലാവർക്കും വ്യക്തമായി എന്ന് വിചാരിക്കുന്നു. സാപ്പിൻ്റെ സുഹൃത്ത് നാസർ ഖാൻ്റെ മകൻ തന്നെയാണെന്ന് നാസർ ഖാൻ്റെ മകൻ തന്നെ സമ്മതിച്ചു കഴിഞ്ഞു. കുഞ്ഞാനും തമ്മിൽ 2022 മുതൽ ബന്ധമുണ്ടെന്നൊക്കെ തെളിയിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ നറുക്കെടുപ്പിൻ്റെ ടിക്കറ്റ് സാപ്പി പണം കൊടുത്ത് വാങ്ങിയിട്ടില്ല എന്നുള്ള കാര്യവും വ്യക്തമായി കഴിഞ്ഞു. ഇനിയിപ്പോൾ എന്താ അതിൽ കൂടുതൽ അറിയാനുള്ളത്?
നാസർ ഖാന്റെ ഇമ്മ 1 ലക്ഷം റുപ്യക്ക് ടിക്കറ്റ് എടുക്കും, 100 ടിക്കറ്റ്. ആളിയന്മാര്, പെങ്ങന്മാര്, നാട്ടുകാർ എല്ലാവരും എടുത്തേക്കണ്. ഇനി വേറൊരു കാര്യമുണ്ട്, ഇഞ്ച തുടക്കാർ വരെ എന്നോട് പറയാണ്ട് ഒരു 5 ടിക്കറ്റ് എടുക്കും കുഞ്ഞാനാണ് ഞാൻ എടുക്കണം. ആ ഇഞ്ച വണ്ടിയുണ്ട്. ഇനി ആ എൻ്റെ ടിക്കറ്റ് ഒന്ന് കാണിച്ചാ, കാരണം എന്നിട്ട് വേണം ഇഞ്ച വണ്ടി പോകാം.
എന്താ എണ്ണി എണ്ണി
13 ടിക്കറ്റ്, അത് വേണമെങ്കിൽ ഒരു സ്ക്രീൻഷോട്ട് എടുത്തായിട്ട് എണ്ണിക്കോട്ടെ.
നാസർ ഖാൻ്റെ അമ്മ 100 ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. നാസർ ഖാൻ്റെ കുടുംബക്കാരെല്ലാവരും കൂടി 450 ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. നാസർ ഖാൻ്റെ മകൻ എടുത്തിട്ടുണ്ട്, മകൻ്റെ സുഹൃത്തുക്കൾ എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ മകൻ സാപ്പിക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്, കുഞ്ഞാൻ കുഞ്ഞാൻ്റെ സുഹൃത്തുക്കളോട് എടുപ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെ എടുപ്പിച്ച് കഴിഞ്ഞാൽ സ്ഥിതിക്ക് തന്നെ നാസർ ഖാൻ്റെ കടം തീർക്കാനുള്ള പൈസ ആയി. പിന്നെ എന്തിനാണ് കള്ള ഹമുക്ക് ജാതി സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്ന് വീഡിയോ ഇട്ട് നാട്ടുകാരെ പറ്റിച്ച എരപ്പയെന്ന് മാത്രം എനിക്ക് ചോദിക്കാനുള്ളത്. കള്ള ഇബിലീസ്, എടാ നാണം കെട്ട നാറി, നക്കിത്തുന്ന് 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 നിനക്ക് ശീലായി പോയി. നാട്ടുകാർ പിടിക്കപ്പെടുമ്പോഴെങ്കിലും ഒരു മാപ്പ് പറഞ്ഞിട്ട് നാട്ടുകാരോട് ക്ഷമ ചോദിക്കാനുള്ള ഒരു മാന്യത പോലും ഇല്ലല്ലോ അനക്ക്. പല സ്വന്തം ബാപ്പാനെ പോലും മാറ്റി പറയാൻ ഉളുപ്പില്ലാത്ത എന്നെ പോലുള്ള നായ്ക്ക് പിന്നെ ഇതൊക്കെ സ്വാഭാവികം തന്നെയാണ്. എൻ്റെ അടുത്ത് ഇതൊക്കെ തന്നെ പ്രതീക്ഷിക്കുന്നുള്ളൂ. എന്നാലും ഒരു മനുഷ്യനാവുന്ന സമയത്ത് ഒരു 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 10 പൈസയിൽ ഒരു പൈസന്റെ ഉളുപ്പ് അണക്കുണ്ടോ? ഒരു പൈസന്റെ ഉളുപ്പ് കള്ള ശാന്തനാവും. ആ എനിക്കാണ് ദേഷ്യം വന്നാലല്ലേ ഞാൻ കടിച്ച് ഞാൻ കൊടയും ഞാൻ വേണ്ട ജി. നാസർ ഖാൻ്റെ മോനും സാപ്പിയും നാസർക്കയും കുഞ്ഞാനും കുഞ്ഞാൻ്റെ പെണ്ണുങ്ങളും ഇവരെല്ലാവരും കൂടി കൂടിയിട്ട് ഈ സത്യങ്ങളൊക്കെ പുറത്തു കൊണ്ടുവന്ന ആളുകൾക്കെതിരെ കേസ് കൊടുക്കുന്നൊക്കെയാണ് അടുത്ത ഭീഷണി.
ഇവന്റെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ചോണ്ടിയ ആൾക്കാരുണ്ട്, ഓൾക്കെതിരെ നമ്മൾ കേസ് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇന്റെ ഫോട്ടോ വെച്ചിട്ട് ഡാൻസ് കളിച്ച ആൾക്കാരുണ്ട്, ഡാൻസ് അതേപോലെ പല വീഡിയോ ചെയ്ത ആൾക്കാരുണ്ട്.
അല്ല, അനാവശ്യ കാര്യങ്ങളാണ് ചെയ്യുന്നത്.
അനാവശ്യ കാര്യങ്ങൾ അത് ഇന്റെ അനുമതി ഇല്ലാണ്ട് ചെയ്ത കാര്യങ്ങളാണ്.
ഇതിപ്പോ എന്തെങ്കിലും ഒരു കാര്യത്തിലുണ്ടെങ്കിൽ ചെയ്യുകയാണെങ്കിൽ പ്രശ്നം.
അതിനെന്തായാലും നമ്മൾ സൈബർ ക്രൈം എന്തായാലും കേസ് കൊടുക്കാൻ, ഒന്നെങ്കിൽ നമ്മൾ പബ്ലിക് കേസായിട്ട് കൊടുക്കും, ഇല്ലെങ്കിൽ സ്റ്റേഷനിൽ ഒന്നുകൂടി നമ്മൾ കൊടുക്കും.
നിനക്ക് എന്തെങ്കിലും ഒരു കഴിവുണ്ടോ? കലാപരമായിട്ടുള്ള കഴിവുണ്ടോ? നിന്നെ നാല് പേര് അറിയുമോടാ നാറി?
നീ പോയി മരിക്കടാ. വലിഞ്ഞു കയറി വന്നേക്കുന്ന എങ്ങനെ ഇടുന്ന ചെറ്റ, അവൻ്റെ ഒരു തൊലിഞ്ഞ മോന്ത.
ഈ പറഞ്ഞ ആളുകളൊക്കെ പറഞ്ഞ യാഥാർത്ഥ്യങ്ങളൊക്കെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ട്. ഇനി എന്തിൻ്റെ പേരിലാണ് ഇവർ കേസ് കൊടുക്കുക എന്നുള്ളത് എനിക്കറിയില്ല. എന്തായാലും ഇവർ കൊണ്ടുപോയിട്ട് കേസ് കൊടുക്കട്ടെ, ബാക്കി കാര്യങ്ങൾ നമുക്ക് നോക്കാം. തെണ്ടിത്തരങ്ങളും ഉടായ്പൊക്കെ ചെയ്തിട്ട് ഇനി ഞങ്ങൾ കേസ് കൊടുക്കുന്നത്, നിങ്ങൾ കേസ് കൊടുക്കി, ബാക്കി നമുക്ക് നോക്കാം. കേസ് കൊടുക്കണ മാത്രമല്ല, ഒരു പ്രാഗുവരോ.
ഇതിന്റെ മേലിൽ കൂടി എല്ലാവരും അനുഭവിക്കും. നമ്മളെ പ്രാക്ക് എന്തായാലും ഉണ്ടോ?
കേരളത്തിലെ കോടിക്കണക്കിന് വരുന്ന ജനങ്ങളെ ഇവരെന്തായാലും പ്രാഗിയിട്ടുണ്ട്. ടിക്കറ്റ് എടുത്ത 10-20,000-ത്തിലധികം വരുന്ന ആളുകളെ ഇവർ പറ്റിച്ചിട്ടുള്ള 1000 റുപ്യ വാങ്ങിയിട്ട് പറ്റിച്ചിട്ടുള്ള പാവങ്ങളടക്കാണ് ഇവർ ശപിച്ചിട്ടുള്ളത്. എന്തായാലും ഇവരുടെ ശാപമാണോ പണം നഷ്ടപ്പെട്ടു പോയ പാവങ്ങളുടെ പാവമാണോ ഫലിക്കുക എന്നുള്ളത് ഏതാനും ദിവസങ്ങൾക്കകം തന്നെ നമുക്ക് ബോധ്യപ്പെടും. ഇനി അടുത്തത് ജിംനി അടിച്ച ജാസിറിന്റെ അടുത്തേക്കാണ് കുഞ്ഞാന്റെ പോക്ക്. അതിന്റെ യാഥാർത്ഥ്യം കൂടെ കുഞ്ഞാൻ തന്നെ നമുക്ക് മുന്നിലേക്ക് എത്തിക്കുന്നുണ്ട്.
പിന്നല്ല സംശയമാണ് രണ്ടാം സമ്മാനം ജിംനി അടിച്ചത്. അതിന്റെ വൈത്താലും ഒരുപാട് ആൾക്കാർ കൂടിയിട്ടുണ്ട്. ഇതൊക്കെ കുടുംബങ്ങളാണ്, ബന്ധങ്ങളാണ്, അങ്ങോട്ട് ഇങ്ങോട്ട് എന്ന് പറഞ്ഞിട്ട് ആ വെള്ള ഷർട്ടിട്ട് ആളാളിയനാണ്. അതിന്റെ സത്യാവസ്ഥ എന്താണ്?
അതിൻ്റെ സത്യാവസ്ഥ എന്താ വെച്ച് കഴിഞ്ഞാൽ അതെൻ്റെ അളിയൻ തന്നെയാണ്.
ഇല്ല, ഇനി ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഒന്നും നമുക്ക് കേൾക്കണ്ട.
ഫാമിലി അത്.
ഇനി ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഒന്നും നമുക്ക് കേൾക്കണ്ട, കാരണം അതിന്റെ പുറകിലും ചീഞ്ഞു നാറിയ നാറ്റക്കഥകൾ തന്നെ ആയിരിക്കും ഉണ്ടാവുക. ആളുകൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ യാഥാർത്ഥ്യം തന്നെയാണ്. ഈ അടിച്ച ആളുകളൊക്കെ നാസറിന്റെ കുടുംബം വിട്ടിട്ട് ഒരു സമ്മാനവും പുറത്തു പോയിട്ടില്ല. ബുള്ളറ്റിന്റെ കാര്യമൊക്കെ അതുപോലെ തന്നെയാണ്. ഈ ഒരു നറുക്കെടുപ്പ് 100% ഉഡായിപ്പറ്റി തന്നെയാണ് നടന്നിട്ടുള്ളത്. എനിക്ക് തോന്നുന്നില്ല അതിൻ്റെ അകത്തേക്ക് ഒരു പേപ്പർ പോലും നറുക്കെടുത്ത ജെനുവിൻ ആയിട്ടുള്ള ഒരാളുടെ പേര് പോലും അതിലുണ്ടാവും എനിക്ക് തോന്നുന്നില്ല. ഇവർ കള്ളത്തരത്തിലൂടെ ഉണ്ടാക്കിയ നറുക്കുകൾ മാത്രം ഇവരെ കുടുംബക്കാർ, ബന്ധുക്കാർ, ഇവരെ അടുത്തുള്ള ആൾക്കാർ, ഇങ്ങനെയുള്ള ആളുകളുടെ പേരിൽ 10ഉം 100ഉം നറുക്കുകൾ ഓരോ ആൾക്കാരുടെ പേരിലുണ്ടാക്കിയിട്ട് അങ്ങനെയുള്ള നറുക്കുകൾ ഇട്ടിട്ടായിരിക്കാം ഇതെടുത്തിട്ടുണ്ടാവുക. ഇങ്ങനെ നാട്ടുകാരെ ഒരു ഉളുപ്പും ഇല്ലാണ്ട് പറ്റിച്ച് എന്നിട്ട് ആ യാഥാർത്ഥ്യങ്ങളൊക്കെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ട സമയത്ത് അതൊക്കെ കള്ളമാണെന്ന് തെളിയിക്കാൻ വേണ്ടി പോയിട്ട് ആ യാഥാർത്ഥ്യങ്ങൾ വീണ്ടും തെളിയിക്കുന്ന, വെളുക്കാൻ തേച്ചത് പാണ്ടിക്കാട് കുഞ്ഞാനായി എന്നുള്ള ചെല്ല് മാറ്റേണ്ടിയിരുന്ന എനിക്ക് തോന്നുന്നത്. കൃത്യമായിട്ട് ഈ കാര്യങ്ങൾ പിന്നെയും ആളുകളിലേക്ക് എത്തിച്ചിട്ട് പറയാണ് ഞാനൊരു കള്ളത്തരം ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് പോസ്റ്റ് ഇടുന്ന ഇവനൊക്കെ എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്ക് യാതൊരു ഐഡിയ ഇല്ല. ടിക്കറ്റ് എടുത്ത ആളുകളും പൊതുജനങ്ങളായിട്ടുള്ള ആളുകളൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് നിയമ നടപടികളുമായിട്ട് മുന്നോട്ടേക്ക് പോകണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.